Hello everyone, ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് തെർമോഡൈനാമിക്സ്. തെർമോഡൈനാമിക്സിന്റെ പാർട്ട് 4 വീഡിയോ ആണിത്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഐഡിയൽ ഗ്യാസസിനെ പറ്റിയിട്ടാണ്. നമുക്കറിയാം ഗ്യാസസിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം, ഐഡിയൽ ഗ്യാസും റിയൽ ഗ്യാസും. ഒരു ഗ്യാസിന്റെ പ്രഷർ അല്ലെങ്കിൽ ഒരു സബ്സ്റ്റൻസിന്റെ പ്രഷർ വോളിയം ടെമ്പറേച്ചർ റിലേഷൻ തരുന്ന ഇക്വേഷൻസിനെയാണ് നമ്മൾ ഇക്വേഷൻ ഓഫ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അതുപോലെയുള്ള ഒരു ഇക്വേഷൻ ഓഫ് സ്റ്റേറ്റ് ആണെന്ത്? Ideal gas equation of state. അതായത് PV is equal to RT. ഇതാണ് ideal gas equation of state. ഈ ഇക്വേഷൻ ഓഫ് സ്റ്റേറ്റ് അല്ലെങ്കിൽ ഐഡിയൽ ഗ്യാസ് ഇക്വേഷൻ ഫോളോ ചെയ്യുന്ന ഗ്യാസിനെ അല്ലെങ്കിൽ ഒബേ ചെയ്യുന്ന ഗ്യാസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഐഡിയൽ ഗ്യാസ് എന്ന് പറയുന്നത്. Gases obey ideal gas equation of state. ഈ ideal gas equation of state നമ്മൾ പറഞ്ഞു എന്താണ്? PV is equal to RT. ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് രണ്ട് അസംഷൻസ് ഉണ്ട് നമുക്ക്. ഒന്ന്, there is no intermolecular attraction. Ideal ഗ്യാസസിന്റെ കേസിൽ മോളിക്യൂൾസ് തമ്മിലുള്ള ഇന്റർമോളിക്യുലർ അട്രാക്ഷൻ നമ്മൾ അസ്യൂം ചെയ്യുന്നത് എന്താണ്? സീറോ ആണ്. Next, volume occupied by molecules are negligibly small. അതായത് സെക്കൻഡ് അസംഷൻസ് എന്ന് പറയുന്നത് ഐഡിയൽ ഗ്യാസസിന്റെ കേസിൽ ഗ്യാസസിന്റെ വോളിയം, അതായത് ഗ്യാസ് മോളിക്യൂൾസിന്റെ വോളിയം എന്ന് പറയുന്നത് എന്താണ്? നെഗ്ലിജിബിൾ ആണ്. അതായത് ഇവിടെ നമ്മൾ കൺസിഡർ ചെയ്യുന്നത് എന്താണ്? വോളിയം ഓഫ് കണ്ടെയ്നർ ആണ്. നമ്മൾ പറഞ്ഞു ഐഡിയൽ ഗ്യാസ് ഇക്വേഷൻ എന്താണ്? PV is equal to RT. ഇതിൽ പി എന്ന് പറയുന്നത് absolute pressure in kilo pascal, absolute pressure in kilo pascal ആണ്. T absolute temperature in Kelvin ആണ്. വോളിയം എന്ന് പറയുന്നത് സ്പെസിഫിക് വോളിയമാണ്. അതായത് മീറ്റർ ക്യൂബ് പെർ കിലോഗ്രാമിലാണ് നമ്മൾ വോളിയം എക്സ്പ്രസ് ചെയ്യുന്നത്. വോളിയം എന്ന് പറയുന്നത് സ്പെസിഫിക് വോളിയമാണ്. അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ സ്മോൾ ലെറ്റർ വി എന്ന് വെച്ച് റെപ്രസെന്റ് ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് ആർ എന്ന് പറയുന്നത് എന്താണ്? ക്യാരക്ടറിസ്റ്റിക്സ് ഗ്യാസ് കോൺസ്റ്റന്റ് അല്ലെങ്കിൽ ഗ്യാസ് കോൺസ്റ്റന്റ്. ഈ ക്യാരക്ടറിസ്റ്റിക്സ് ഗ്യാസ് കോൺസ്റ്റന്റ് ഓരോ ഗ്യാസിനും ഡിഫറെന്റ് ആയിരിക്കും. ഓരോ ഗ്യാസിനും ഡിഫറെന്റ് വാല്യൂസ് ആയിരിക്കും ഗ്യാസ് കോൺസ്റ്റന്റിന് ഉണ്ടാവുക. ഈ ഗ്യാസ് കോൺസ്റ്റന്റിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് newton metre per kilogram kelvin അല്ലെങ്കിൽ ജൂൾ പെർ കിലോഗ്രാം കെൽവിൻ ആയിരിക്കും. യൂണിറ്റ് ഇമ്പോർട്ടന്റ് ആണ്. ജൂൾ പെർ കിലോഗ്രാം കെൽവിൻ അല്ലെങ്കിൽ kilo joule per kilogram kelvin എന്നും പറയാം. അപ്പോ അങ്ങനെയാണെങ്കിൽ നമ്മളിവിടെ പറഞ്ഞ എന്താണ്? യൂണിറ്റ് മാസിന്റെ ഇക്വേഷൻ ആണ് PV is equal to RT. M kilogram mass ആണെങ്കിൽ, ഗ്യാസിന്റെ മാസ് എം ആണെങ്കിൽ നമുക്ക് എന്ത് പറയാം? P into capital V is equal to mRT എന്ന് എഴുതാം. ഇവിടെ വി എന്ന് പറയുന്നത് എന്താണ്? മീറ്റർ ക്യൂബിലാണ്. അതായത് സ്പെസിഫിക് വോളിയം അല്ല, മീറ്റർ ക്യൂബിലുള്ള വോളിയമാണ് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പി എങ്ങനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്? ക്യാപിറ്റൽ ലെറ്റർ വെച്ചിട്ടാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. PV is equal to mRT. മാസിന്റെ ബേസിസിൽ നമുക്ക് എങ്ങനെ എഴുതാം? PV is equal to mRT എന്ന് എഴുതാം. Ideal gas equation.
ഇനി നമ്മളിപ്പോൾ പറഞ്ഞത് മാസിന്റെ ബേസിലാണ്. ഇനി ഇതിന്റെ മോളാർ ബേസിസിൽ പറയുകയാണെങ്കിൽ നമുക്കറിയാം ഒരു ഗ്യാസിന്റെ അല്ലെങ്കിൽ ഒരു സബ്സ്റ്റൻസിന്റെ 1 കിലോഗ്രാം മോൾ എന്ന് പറയുന്നത് എന്താണ്? ആ ഗ്യാസിന്റെ മോളിക്കുലാർ വെയിറ്റ് ആണ്. മോളിക്കുലാർ വെയിറ്റ് എന്ന് പറയുന്നത് 1 കിലോഗ്രാം മോളാണ്. അങ്ങനെയാണെങ്കിൽ എം കിലോഗ്രാമിനെ നമുക്ക് എങ്ങനെ എഴുതാം? M is equal to N into molecular weight. അതായത് ഇവിടെ എൻ എന്ന് പറയുന്നത് എന്താണ്? നമ്പർ ഓഫ് മോൾസ് ആണ്. എം കിലോഗ്രാം ഗ്യാസ് എന്ന് പറയുന്നത് എന്താണ്? Number of moles into molecular weight of gas എന്ന് എഴുതാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് PV is equal to mRT എന്നുള്ള ഇക്വേഷനെ PV is equal to N into mRT എന്ന് എഴുതാം. N into mRT. ഇതിൽ ഈ molecular weight into characteristics gas constant MR എന്നുള്ള ടേമിനെ നമുക്ക് മറ്റൊരു കോൺസ്റ്റന്റ് ആയിട്ട് എഴുതാം. ആ കോൺസ്റ്റന്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? യൂണിവേഴ്സൽ ഗ്യാസ് കോൺസ്റ്റന്റ് അല്ലെങ്കിൽ RU, അല്ലെങ്കിൽ നമ്മൾ ആർ ബാർ ഒക്കെ വെച്ച് റെപ്രസെന്റ് ചെയ്യാറുണ്ട് RU എന്ന് പറയുന്നത്. അപ്പൊ PV is equal to N into RU T എന്ന് എഴുതാം. PV is equal to N into RU T. N എന്ന് പറയുന്നത് നമ്പർ ഓഫ് മോളിക്യൂൾസ് ആണ്, നമ്പർ ഓഫ് മോൾസ് ആണ്. ആർ എന്ന് പറയുന്നത്, RU എന്ന് പറയുന്നത് എന്താണ്? യൂണിവേഴ്സൽ ഗ്യാസ് കോൺസ്റ്റന്റ് ആണ്. RU എന്താണ്? Molecular weight into characteristics gas constant ആണ് RU എന്ന് പറയുന്നത്. ഇവിടെ ഈ RU അല്ലെങ്കിൽ യൂണിവേഴ്സൽ ഗ്യാസ് കോൺസ്റ്റന്റിന്റെ വാല്യൂ എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റന്റ് ആണ്. ആ വാല്യൂ എന്ന് പറയുന്നത് 8.314 joule per mole kelvin ആണ്. യൂണിറ്റ് ഇമ്പോർട്ടന്റ് ആണ്. 8.314 joule per mole kelvin ആണ് യൂണിവേഴ്സൽ ഗ്യാസ് കോൺസ്റ്റന്റിന്റെ വാല്യൂ. ഇനി നമ്മൾ ക്യാരക്ടറിസ്റ്റിക് ഗ്യാസ് കോൺസ്റ്റന്റ് പറഞ്ഞു ഡിഫറെന്റ് ഗ്യാസസിന് എന്തായിരിക്കും? ഡിഫറെന്റ് ആയിരിക്കും. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് സബ്സ്റ്റൻസ് ആണ് എയറും വാട്ടർ വേപ്പറും. എയറിന്റെ ക്യാരക്ടറിസ്റ്റിക് ഗ്യാസ് കോൺസ്റ്റന്റ് എന്ന് പറയുന്നത് 287 ജൂൾ കിലോഗ്രാം കെൽവിൻ ആണ്. വാട്ടർ വേപ്പറിൻ്റെത് 461 ജൂൾ കിലോഗ്രാം കെൽവിൻ ആണ്. ഇനി നെക്സ്റ്റ് നമ്മൾ പറയുന്നത് ഐഡിയൽ ഗ്യാസ് ഒബേ ചെയ്യുന്ന ഡിഫറെന്റ് ലോസ് ആണ്. ഇത് നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുള്ളത് തന്നെയാണ്. ആദ്യത്തേത് ബോയ്സ് ലോ. ബോയ്സ് ലോയുടെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? Volume of given mass of a gas varies inversely with its absolute pressure when temperature remains constant. Temperature constant ആണെങ്കിൽ volume inversely proportional to absolute pressure ആയിരിക്കും. ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആണെങ്കിൽ volume inversely proportional to absolute pressure, അല്ലെങ്കിൽ നമുക്ക് എന്ത് എഴുതാം? PV is equal to a constant എന്ന് പറയാം. ബോയ്സ് ലോ പറയുന്നത് PV is equal to a constant.
Next Charles law. Charles law പറയുന്നത് volume of given mass of gas varies directly with its absolute temperature when pressure remains constant. Pressure constant ആണെങ്കിൽ വോളിയം ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു എന്തായിരിക്കും? ടെമ്പറേച്ചർ ആയിരിക്കും. അല്ലെങ്കിൽ നമുക്ക് എന്ത് എഴുതാം? V by T is equal to a constant എന്ന് എഴുതാം. Next Gay-Lussac's law. Gay-Lussac's law പറയുന്നത് at constant volume pressure of an ideal gas is directly proportional to its absolute temperature. Volume constant ആണെങ്കിൽ പ്രഷർ എന്തായിരിക്കും? Directly proportional to absolute temperature ആയിരിക്കും. അതായത് temperature in Kelvin, pressure directly proportional to temperature ആയിരിക്കും. എങ്ങനെ? വോളിയം കോൺസ്റ്റന്റ് ആണെങ്കിൽ. ഇതാണ് ഗേലുസാക്സ് ലോ പറയുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നതാണ് ജൂൾസ് ലോ. ജൂൾസ് ലോ പറയുന്നത് ഒരു ഗ്യാസിന്റെ ഇന്റേണൽ എനർജി എന്ന് പറയുന്നത് അതിന്റെ ടെമ്പറേച്ചറിനെ മാത്രമാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അതായത് internal energy of a quantity of gas depends only on its temperature. അത് പ്രഷറിനെയും വോളിയത്തിനെയും എന്ത് ചെയ്യുന്നില്ല? ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. ഇന്റേണൽ എനർജി ടെമ്പറേച്ചറിനെ മാത്രമാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. Next Reynolds law. Reynolds law പറയുന്നത് ടു സ്പെസിഫിക് ഹീറ്റ്. നമുക്കറിയാം ഒരു ഗ്യാസിന് രണ്ട് സ്പെസിഫിക് ഹീറ്റ് ഉണ്ട്. സ്പെസിഫിക് ഹീറ്റ് അറ്റ് കോൺസ്റ്റന്റ് പ്രഷറും സ്പെസിഫിക് ഹീറ്റ് അറ്റ് കോൺസ്റ്റന്റ് വോളിയവും. ഈ രണ്ട് സ്പെസിഫിക് ഹീറ്റും do not change with change of temperature and pressure. ടെമ്പറേച്ചറിലും പ്രഷറിലും ഉണ്ടാകുന്ന ചേഞ്ചിനനുസരിച്ചിട്ട് ഒരു ഗ്യാസിന്റെ സ്പെസിഫിക് ഹീറ്റ് എന്ത് ചെയ്യുന്നില്ല? ചേഞ്ച് ചെയ്യുന്നില്ല. ഐഡിയൽ ഗ്യാസിന്റെ സ്പെസിഫിക് ഹീറ്റ് എന്ന് പറയുന്നത് എന്താണ്? കോൺസ്റ്റന്റ് വാല്യൂ ആണ്. അത് ടെമ്പറേച്ചറിനും പ്രഷറിനും അനുസരിച്ചിട്ട് എന്ത് ചെയ്യുന്നില്ല? ചേഞ്ച് ചെയ്യുന്നില്ല. നെക്സ്റ്റ് വരുന്നത് അവഗാഡ്രോസ് ലോ. അവഗാഡ്രോസ് ലോ എന്താ പറയുന്നത്? Equal volume of different perfect gases at same temperature and pressure contain equal number of molecules. ടെമ്പറേച്ചറും പ്രഷറും സെയിം ആണെങ്കിൽ equal volume of all gases, എല്ലാ ഗ്യാസിലും ഈക്വൽ വോളിയത്തിൽ ഈക്വൽ നമ്പർ ഓഫ് മോളിക്യൂൾസ് ആണ് ഉണ്ടാവുക. ഇതാണ് അവഗാഡ്രോസ് ലോ പറയുന്നത്. 1 gram mole of a gas എന്ന് പറയുന്നത് 22.4 ലിറ്റർ ആയിരിക്കും. അവഗാഡ്രോസ് ലോ പ്രകാരം 1 gram mole of a gas എന്ന് പറയുന്നത് എത്രയായിരിക്കും? 22.4 ലിറ്റർ. എല്ലാ ഗ്യാസിന്റെ കേസിലും 1 gram mole of a gas എന്ന് പറയുന്നത് എന്താണ്? 22.4 ലിറ്റർ ആയിരിക്കും. ഇത്രയാണ് ഐഡിയൽ ഗ്യാസ് ഒബേ ചെയ്യുന്ന ഇമ്പോർട്ടന്റ് ലോസ്. ഇനി നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് real gases. Ideal gas equation follow ചെയ്യാത്ത ഗ്യാസുകളാണ് റിയൽ ഗ്യാസുകൾ. ഐഡിയൽ ഗ്യാസ് ഇക്വേഷൻ ഡീവിയേറ്റ് ചെയ്യുന്ന ഗ്യാസുകളാണ് എന്ത്? റിയൽ ഗ്യാസുകൾ എന്ന് പറയുന്നത്. നമുക്കറിയാം low pressure and high temperature കണ്ടീഷൻസിൽ, low pressure and high temperature കണ്ടീഷൻസിൽ almost എല്ലാ ഗ്യാസുകളും ഐഡിയൽ ഗ്യാസുകളെ പോലെ ബിഹേവ് ചെയ്യും.
അതേസമയം ഹൈ പ്രഷർ കണ്ടീഷൻസിൽ ഗ്യാസുകൾ ഐഡിയൽ ഗ്യാസ് ബിഹേവിയറിന് ഡീവിയേറ്റ് ചെയ്യാൻ തുടങ്ങും. ഇങ്ങനെയുള്ള ഗ്യാസുകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? റിയൽ ഗ്യാസുകൾ എന്ന് പറയുന്നത്. നമ്മളെ ഓൾമോസ്റ്റ് എല്ലാ ഗ്യാസുകളും എന്താണ്? റിയൽ ഗ്യാസുകളാണ്. ഈ റിയൽ ഗ്യാസിന്റെ ഇക്വേഷൻ ഓഫ് സ്റ്റേറ്റ് അല്ലെങ്കിൽ റിയൽ ഗ്യാസിന്റെ ഇക്വേഷൻ നമുക്ക് ഇങ്ങനെ എഴുതാം: PV is equal to ZRT. Z എന്ന് പറയുന്നത് compressibility factor. PV is equal to ZRT എന്ന് എഴുതാം. ഇനി റിയൽ ഗ്യാസിന്റെ കേസിൽ സ്പെസിഫിക് ഹീറ്റ് പ്രഷറിന്റെയും ടെമ്പറേച്ചറിനനുസരിച്ച് വേരി ചെയ്യും. നമ്മൾ ഐഡിയൽ ഗ്യാസിന്റെ കേസിൽ പറഞ്ഞു സ്പെസിഫിക് ഹീറ്റ് എന്താണ്? കോൺസ്റ്റന്റ് ആണ്. ഒരു ഗ്യാസിന് സ്പെസിഫിക് ഹീറ്റ്, അതായത് CPയും CVയും എന്താണ്? കോൺസ്റ്റന്റ് ആണ്. പക്ഷേ റിയൽ ഗ്യാസിന്റെ കേസിൽ എന്താണ്? Varies with pressure and temperature. Specific heat ടെമ്പറേച്ചറിനും പ്രഷറിനും corresponding ആയിട്ട് വേരി ചെയ്യും. അതുപോലെ തന്നെ ഇന്റേണൽ എനർജിയും എൻതാൽപ്പിയും എന്താണ്? Function of pressure and temperature ആണ്. റിയൽ ഗ്യാസിന്റെ കേസിൽ ഇന്റേണൽ എനർജിയും എൻതാൽപ്പിയും എന്താണ്? Function of pressure and temperature ആണ്. ഐഡിയൽ ഗ്യാസിന്റെ കേസിൽ എന്തായിരുന്നു? ഇന്റേണൽ എനർജിയും എൻതാൽപ്പിയും ഫംഗ്ഷൻ ഓഫ് ടെമ്പറേച്ചർ ആയിരുന്നു. ഇവിടെ function of pressure and temperature ആണ്. ഇനി next compressibility factor. Compressibility factor എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു ഹൈ പ്രഷർ കണ്ടീഷൻസിൽ ഗ്യാസുകൾ എന്ത് ചെയ്യും? ഐഡിയൽ ഗ്യാസ് ബിഹേവിയറിന് ഡീവിയേറ്റ് ചെയ്യും. അങ്ങനെ ഐഡിയൽ ഗ്യാസ് ബിഹേവിയറിന് എത്രമാത്രം ഡീവിയേറ്റ് ചെയ്യുന്നു എന്നുള്ള മെഷറാണ്, അല്ലെങ്കിൽ ഐഡിയൽ ഗ്യാസ് ബിഹേവിയറിന് ഒരു ഗ്യാസ് എത്രമാത്രം ഡീവിയേറ്റ് ചെയ്യുന്നു എന്ന് അക്കൗണ്ട് ചെയ്യുന്ന കറക്ഷൻ ഫാക്ടറിനെയാണ് നമ്മൾ കംപ്രസിബിലിറ്റി ഫാക്ടർ എന്ന് പറയുന്നത്. കംപ്രസിബിലിറ്റി ഫാക്ടറിനെ നമ്മൾ സെഡ് എന്നുള്ള ലെറ്റർ വെച്ചിട്ടാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. കംപ്രസിബിലിറ്റി ഫാക്ടർ നമുക്ക് PV by RT എന്ന് എഴുതാം. PV by RT. അങ്ങനെയാണെങ്കിൽ ഈ കംപ്രസിബിലിറ്റി ഫാക്ടർ 1 ആണെങ്കിൽ, കംപ്രസിബിലിറ്റി ഫാക്ടർ 1 ആണെങ്കിൽ ഈ ഇക്വേഷൻ എന്ത് വരും? PV is equal to RT എന്ന് വരും. PV is equal to RT എന്ന് വെച്ചാൽ എന്താണ്? ഐഡിയൽ ഗ്യാസിന്റെ ഇക്വേഷൻ ഓഫ് സ്റ്റേറ്റ് ആണ്. അപ്പോൾ ഐഡിയൽ ഗ്യാസിന്റെ കേസിൽ കംപ്രസിബിലിറ്റി ഫാക്ടർ എന്തായിരിക്കും? 1 ആയിരിക്കും. ഇനി കംപ്രസിബിലിറ്റി ഫാക്ടർ 1-നേക്കാൾ കുറവോ അല്ലെങ്കിൽ 1-നേക്കാൾ കൂടുതലോ ആണെങ്കിൽ നമുക്ക് എന്ത് പറയാം? അത് റിയൽ ഗ്യാസ് ആണെന്ന് പറയാം. For real gases Z can be greater than or less than unity. ഒന്നിനേക്കാൾ കൂടുതലോ അല്ലെങ്കിൽ കുറവോ ആവാം. ഇനി ഈ യൂണിറ്റിയിൽ നിന്ന്, അതായത് 1-ൽ നിന്ന് കംപ്രസിബിലിറ്റി ഫാക്ടർ എത്രമാത്രം ഡീവിയേറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നത് എന്താണ്? അതിന്റെ ഐഡിയൽ ഗ്യാസ് ബിഹേവിയറിന് ഒരു ഗ്യാസ് എത്രമാത്രം ഡീവിയേറ്റ് ചെയ്യുന്നു എന്നുള്ള മെഷറാണ്. 1-നേക്കാൾ എത്ര കൂടുതലാണ് അല്ലെങ്കിൽ എത്ര കുറവാണ് കംപ്രസിബിലിറ്റി ഫാക്ടർ എന്നുള്ളത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എന്തിനാണ്? ഐഡിയൽ ഗ്യാസ് ബിഹേവിയറിന് ഗ്യാസ് എത്രമാത്രം ഡീവിയേറ്റ് ചെയ്യുന്നു എന്നുള്ള ഫാക്ടറിനെയാണ്.
ഇനി നമുക്കറിയാം ഹൈ പ്രഷർ കണ്ടീഷനിൽ എന്ത് ചെയ്യും? ഗ്യാസുകൾ ഐഡിയൽ ഗ്യാസ് ബിഹേവിയറിന് ഡീവിയേറ്റ് ചെയ്യും. ഈ ഹൈ പ്രഷർ കണ്ടീഷൻ അല്ലെങ്കിൽ ഹൈ ടെമ്പറേച്ചർ കണ്ടീഷൻ അല്ലെങ്കിൽ ലോ പ്രഷർ കണ്ടീഷൻ അല്ലെങ്കിൽ ലോ ടെമ്പറേച്ചർ കണ്ടീഷൻ എന്നൊക്കെ നമ്മൾ പറയുന്നത് എന്തിനെ ബേസ് ചെയ്തിട്ടാണ്? ഒരു സബ്സ്റ്റൻസിന്റെ ഹൈ ടെമ്പറേച്ചർ അല്ലെങ്കിൽ ഹൈ പ്രഷർ എന്നൊക്കെ പറയുന്നത് അതിന്റെ ക്രിട്ടിക്കൽ പ്രഷർ അല്ലെങ്കിൽ ക്രിട്ടിക്കൽ ടെമ്പറേച്ചറിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ റിയൽ ഗ്യാസിന്റെ കേസിൽ ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചർ ആൻഡ് പ്രഷറിൽ അത് ഐഡിയൽ ബിഹേവിയറിന് ഡീവിയേറ്റ് ചെയ്യുന്നത് ഡിഫറെന്റ് ആയിട്ടായിരിക്കും. അതായത് ഡിഫറെന്റ് റിയൽ ഗ്യാസുകൾ ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചർ ആൻഡ് പ്രഷറിൽ ഡിഫറെന്റ് റിയൽ ഗ്യാസുകൾ ഡിഫറെന്റ് ആയിട്ടായിരിക്കും ഡീവിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു നോർമലൈസ്ഡ് വാല്യൂ, ക്രിട്ടിക്കൽ പ്രഷറും ക്രിട്ടിക്കൽ ടെമ്പറേച്ചറുമായിട്ടുള്ള നോർമലൈസ്ഡ് വാല്യൂ എടുക്കുകയാണെങ്കിൽ അതിൽ എല്ലാ ഗ്യാസുകളും ഓൾമോസ്റ്റ് ഒരേപോലെ ബിഹേവ് ചെയ്യും. ആ ഒരു പ്രഷറിനെയും ടെമ്പറേച്ചറിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Reduced pressure and reduced temperature എന്ന് പറയുന്നത്. റെഡ്യൂസ്ഡ് പ്രഷർ എന്ന് വെച്ചാൽ pressure of gas divided by critical pressure. അതുപോലെ റെഡ്യൂസ്ഡ് ടെമ്പറേച്ചർ എന്ന് വെച്ചാൽ temperature of gas divided by critical temperature. ഇനി ഒരു particular reduced pressure and reduced ടെമ്പറേച്ചറിലുള്ള എല്ലാ ഗ്യാസിന്റെയും കംപ്രസിബിലിറ്റി ഫാക്ടർ ഓൾമോസ്റ്റ് എന്തായിരിക്കും? സെയിം ആയിരിക്കും, അപ്രോക്സിമേറ്റ്ലി സെയിം ആയിരിക്കും. സെയിം റെഡ്യൂസ്ഡ് ടെമ്പറേച്ചറിലും റെഡ്യൂസ്ഡ് പ്രഷറിലുള്ള ഓൾമോസ്റ്റ് എല്ലാ ഗ്യാസിന്റെയും കംപ്രസിബിലിറ്റി ഫാക്ടർ എന്തായിരിക്കും? അപ്രോക്സിമേറ്റ്ലി സെയിം ആയിരിക്കും. ഇതിനെയാണ് നമ്മൾ പ്രിൻസിപ്പിൾ ഓഫ് കറസ്പോണ്ടിങ് സ്റ്റേറ്റ്സ് എന്ന് പറയുന്നത്. Principle of corresponding states. ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഗ്യാസിന്റെ ഐഡിയൽ ബിഹേവിയറിൽ നിന്നുള്ള ഡീവിയേഷൻസ് മെഷർ ചെയ്യാൻ പറ്റും. ഇവിടെ കാണിച്ചിരിക്കുന്നത് ഒരു ജനറലൈസ്ഡ് കംപ്രസിബിലിറ്റി ചാർട്ടാണ്. ഇതിൽ ഈ ചാർട്ടിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് വളരെ ലോ പ്രഷറിൽ ഗ്യാസുകൾ എന്ത് ചെയ്യും? ഐഡിയൽ ഗ്യാസിനെ പോലെ ബിഹേവ് ചെയ്യും. അതായത് റെഡ്യൂസ്ഡ് പ്രഷർ 1-നേക്കാൾ വളരെ കുറവാണെങ്കിൽ, ലെസ് ദാൻ 1 ആണെങ്കിൽ ഗ്യാസുകൾ എന്ത് ചെയ്യും? ഐഡിയൽ ബിഹേവിയറിലേക്ക് പോകും. അതേപോലെ ഹൈ ടെമ്പറേച്ചർ കണ്ടീഷൻസിൽ, അതായത് റെഡ്യൂസ്ഡ് ടെമ്പറേച്ചർ ഗ്രേറ്റർ ദാൻ 2 ആണെങ്കിൽ ഗ്യാസുകൾ ഓൾമോസ്റ്റ് ഐഡിയൽ ഗ്യാസിനെ പോലെ ബിഹേവ് ചെയ്യും. അതുപോലെ ഈ ഡീവിയേഷൻസ്, ഐഡിയൽ ഗ്യാസ് ബിഹേവിയറിൽ നിന്നുള്ള ഡീവിയേഷൻസ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക എന്ന് പറയുന്നത് ഈ ക്രിട്ടിക്കൽ പോയിന്റിന് നിയർ ആയിട്ടുള്ള ഏരിയാസിലാണ്. ക്രിട്ടിക്കൽ പോയിന്റിന് നിയർ ആയിട്ടുള്ള റീജിയനിലാണ് ഗ്യാസുകൾ ഐഡിയൽ ബിഹേവിയറിന് കൂടുതൽ ഡീവിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ചാർട്ടിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ കംപ്രസിബിലിറ്റി ഫാക്ടർ എന്താണ്? ഗ്യാസ് ഐഡിയൽ ബിഹേവിയറിന് എത്രമാത്രം ഡീവിയേറ്റ് ചെയ്യുന്നു എന്ന് അക്കൗണ്ട് ചെയ്യുന്ന ഫാക്ടറാണ് കംപ്രസിബിലിറ്റി ഫാക്ടർ.
ഇനി നെക്സ്റ്റ് നമ്മൾ പറയുന്നത് van der Waals equation, van der Waals equation of state. നമുക്കറിയാം, റിയൽ ഗ്യാസിന്റെ കേസിൽ ഇന്റർമോളിക്കുലർ അട്രാക്ഷനും വോളിയം ഒക്യുപ്പൈഡ് ബൈ മോളിക്യൂൾസും എന്താണ്? കൺസിഡറബിൾ ആണ്. അപ്പോൾ ഈ ഇന്റർമോളിക്കുലർ അട്രാക്ഷൻ കാരണം അവിടെ പ്രഷറിൽ ഒരു ഇൻക്രീസ് ഉണ്ടാവും. അതുപോലെ മോളിക്യൂൾസ് ഒരു പർട്ടിക്കുലർ വോളിയം ഒക്യുപ്പൈ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ വോളിയത്തിൽ നിന്നുണ്ടാവും കറസ്പോണ്ടിങ് റിഡക്ഷൻ ഉണ്ടാവും. ഇത് രണ്ടും കൺസിഡർ ചെയ്യുന്ന ഇക്വേഷൻ ഓഫ് സ്റ്റേറ്റ് ആണെന്ത്? Van der Waals equation of state. Van der Waals equation of സ്റ്റേറ്റിന്റെ ഫോർമുല ഇതാണ്: P plus A by V square into V minus B is equal to RT. P plus A by V square into V minus B is equal to RT. ഇതിൽ ഈ എ ബൈ വി സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഇന്റർമോളിക്കുലർ അട്രാക്ഷൻ കാരണം ഉണ്ടാകുന്ന ഇൻക്രീസിങ് പ്രഷറിനെ അക്കൗണ്ട് ചെയ്യുന്ന ഫാക്ടറാണ് A by V square. A by V square account ചെയ്യുന്നത് ഇന്റർമോളിക്കുലർ ഫോഴ്സസ് കാരണം ഉണ്ടാകുന്ന ഇൻക്രീസിങ് പ്രഷറാണ്. അതുപോലെ ബി എന്ന് പറയുന്നത് മോളിക്യൂൾസിന്റെ വോളിയം കാരണം മോളിക്യൂൾസിന്റെ വോളിയം ഒക്യുപ്പൈ ചെയ്യുന്നതുകൊണ്ടുണ്ടാകുന്ന കറക്ഷൻ ഫാക്ടറാണ് B. B account for volume occupied by gas molecules. ഇതിൽ എ ബൈ വി സ്ക്വയറിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും? പ്രഷറിന് ഈക്വൽ ആയിരിക്കും. എ ബൈ വി സ്ക്വയർ എന്ന ഫാക്ടറിന്റെ യൂണിറ്റ് പ്രഷറിന്റെ യൂണിറ്റിന് ഈക്വൽ ആയിരിക്കും. ബി എന്നുള്ള ഫാക്ടറിന്റെ യൂണിറ്റ് അല്ലെങ്കിൽ ബി എന്നുള്ള കറക്ഷൻ ഫാക്ടറിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് സ്പെസിഫിക് വോളിയത്തിന്റെ യൂണിറ്റിന് ഈക്വൽ ആയിരിക്കും. അപ്പോൾ ഇതാണ് van der Waals equation of force: P plus A by V square into V minus B is equal to RT. ഇനി നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന property specific heat. Specific heat എന്ന് വെച്ചാൽ the heat required to raise a unit mass of substance through a unit rise in temperature. ഒരു യൂണിറ്റ് മാസ് സബ്സ്റ്റൻസിന്റെ ടെമ്പറേച്ചറിൽ ഒരു യൂണിറ്റ് ചേഞ്ച് ഉണ്ടാക്കാൻ റിക്വയർഡ് ആയിട്ടുള്ള ഹീറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്പെസിഫിക് ഹീറ്റ് എന്ന് പറയുന്നത്. ഒരു യൂണിറ്റ് മാസ് സബ്സ്റ്റൻസിന്റെ ടെമ്പറേച്ചർ ഒരു യൂണിറ്റ് ഇൻക്രീസ് ചെയ്യാൻ റിക്വയർഡ് ആയിട്ടുള്ള ഹീറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്പെസിഫിക് ഹീറ്റ് എന്ന് പറയുന്നത്. ഈ സ്പെസിഫിക് ഹീറ്റിനെ നമ്മൾ സി എന്നുള്ള ലെറ്റർ വെച്ചിട്ടാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ സ്പെസിഫിക് ഹീറ്റിനെ നമുക്ക് എങ്ങനെ എഴുതാം? C is equal to dQ by m dT എന്ന് എഴുതാം. C is equal to dQ by m dT. ഇതിന്റെ യൂണിറ്റ് നമ്മൾ അറിഞ്ഞിരിക്കണം, kilo joule per kilogram kelvin. Specific ഹീറ്റിന്റെ unit kilo joule per kilogram kelvin. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ heat transfer is equal to mC dT എന്ന് എഴുതാം. സ്പെസിഫിക് ഹീറ്റിനെ ഹീറ്റ് ട്രാൻസ്ഫറിന്റെ ടേമിൽ എങ്ങനെ എഴുതാം? MC dT. ഇനി ഈ ഇക്വേഷനിൽ ഈ എം സി, അതായത് product of mass into specific ഹീറ്റിനെയാണ് നമ്മൾ പറയുന്നത് heat capacity. Product of mass and specific ഹീറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഹീറ്റ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. Product of mass and specific heat is called heat capacity. ഇനി ഗ്യാസസിന്റെ കേസിൽ പ്രോസസ്സിനനുസരിച്ചിട്ട് രണ്ട് സ്പെസിഫിക് ഹീറ്റുകളുണ്ട്. അതായത് കോൺസ്റ്റന്റ് പ്രഷർ പ്രോസസ്സും ഉണ്ട്, കോൺസ്റ്റന്റ് വോളിയം പ്രോസസ്സും ഉണ്ട്. ഇത് ഈ ഏത് പ്രോസസ്സാണ് എന്നനുസരിച്ചിട്ട് ഗ്യാസിന് സ്പെസിഫിക് ഹീറ്റ് അറ്റ് കോൺസ്റ്റന്റ് പ്രഷറും ഉണ്ട്, specific heat at constant volume ഉണ്ട്. അപ്പോൾ ഒരു ഗ്യാസിന് എന്തുണ്ടാവും? രണ്ട് സ്പെസിഫിക് ഹീറ്റ് വാല്യൂസ് ഉണ്ടാവും. പക്ഷേ ലിക്വിഡിന്റെയും സോളിഡ്സിന്റെയും കേസിൽ സ്പെസിഫിക് ഹീറ്റിന് ഒരു വാല്യൂ മാത്രമേ ഉണ്ടാവുള്ളൂ, അത് പ്രോസസ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. ഗ്യാസിന്റെ കേസിൽ അപ്പോൾ സ്പെസിഫിക് ഹീറ്റ് അറ്റ് കോൺസ്റ്റന്റ് പ്രഷറും ഉണ്ടാവും, സ്പെസിഫിക് ഹീറ്റ് അറ്റ് കോൺസ്റ്റന്റ് വോളിയവും ഉണ്ടാവും. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത് specific heat at constant volume. ഇവിടെ പ്രോസസ് എന്തായിരിക്കും? കോൺസ്റ്റന്റ് വോളിയം പ്രോസസ് ആയിരിക്കും. അതായത് specific heat at constant volume എന്ന് പറയുന്നത് the amount of heat required to raise the temperature of unit mass of gas by unit degree when heated at constant volume. Constant വോളിയത്തിൽ heat ചെയ്യുമ്പോൾ ഒരു യൂണിറ്റ് മാസ് ഗ്യാസിന്റെ ടെമ്പറേച്ചറിൽ യൂണിറ്റ് ചേഞ്ച് അല്ലെങ്കിൽ യൂണിറ്റ് റൈസ് ഉണ്ടാക്കാൻ റിക്വയർഡ് ആയിട്ടുള്ള എമൗണ്ട് ഓഫ് ഹീറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Specific heat at constant volume എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ ഹീറ്റ് ട്രാൻസ്ഫർ എങ്ങനെ എഴുതാം? dQ is equal to CV dT എന്ന് എഴുതാം. ഒരു യൂണിറ്റ് മാസ് ഗ്യാസിന്റെ ഹീറ്റ് ട്രാൻസ്ഫർ നമുക്ക് എങ്ങനെ എഴുതാം? dQ is equal to CV dT എന്ന് എഴുതാം. ഇനി നമുക്കറിയാം, according to first law, first law അനുസരിച്ചിട്ട് heat transfer is equal to change in internal energy plus work transfer. Heat transfer is equal to change in internal energy plus work transfer ആയിരിക്കും. ഇവിടെ പ്രോസസ്സ് കോൺസ്റ്റന്റ് വോളിയം പ്രോസസ്സ് ആയതുകൊണ്ട് വർക്ക് ട്രാൻസ്ഫർ എന്തായിരിക്കും? സീറോ ആയിരിക്കും. PdV work എന്തായിരിക്കും? സീറോ ആയിരിക്കും. അപ്പോൾ ഇവിടെ heat transfer is equal to നമുക്ക് എങ്ങനെ എഴുതാം? ചേഞ്ച് ഇൻ ഇന്റേണൽ എനർജി എന്ന് എഴുതാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് എഴുതാം? CV dT is equal to dU എന്ന് എഴുതാം. CV dT is equal to dU. അങ്ങനെയാണെങ്കിൽ നമുക്ക് specific heat at constant volume CV is equal to dU by dT at constant volume എന്ന് എഴുതാം. അതായത് at constant volume, constant volume പ്രോസസ്സിൽ സ്പെസിഫിക് ഹീറ്റ് എന്ന് പറയുന്നത്, അതായത് specific heat at constant volume എന്ന് പറയുന്നത് എന്തായിരിക്കും? Change in internal energy per change in temperature ആയിരിക്കും. അതായത് കോൺസ്റ്റന്റ് വോളിയം പ്രോസസ്സിൽ നമ്മൾ സപ്ലൈ ചെയ്യുന്ന ഹീറ്റ് എന്തിനാണ് യൂസ് ചെയ്യുന്നത്? ഇന്റേണൽ എനർജി റൈസ് ചെയ്യാൻ വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. അതായത് ടെമ്പറേച്ചർ റൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് കോൺസ്റ്റന്റ് വോളിയം പ്രോസസ്സിൽ എന്തായിരിക്കും? Heat supplied is used for increase in internal energy.
അപ്പോൾ നമുക്ക് എന്ത് പറയാം? ഈ CV, അതായത് specific heat at constant volume എന്ന് പറയുന്നത് എന്താണ്? Measure of variation of internal energy of a substance. ഒരു സബ്സ്റ്റൻസിന്റെ ഇന്റേണൽ എനർജി ടെമ്പറേച്ചറിനനുസരിച്ചിട്ട് എങ്ങനെ ചേഞ്ച് ചെയ്യുന്നു എന്നുള്ളതിന്റെ മെഷറാണ് എന്ത്? Specific heat at constant volume. ഇനി next specific heat at constant pressure, Cp. ഇവിടെ എന്തായിരിക്കും പ്രോസസ്? എന്തായിരിക്കും? കോൺസ്റ്റന്റ് പ്രഷർ പ്രോസസ് ആയിരിക്കും. അതായത് the amount of heat required to raise the temperature of unit mass of gas by unit degree when heated at constant pressure. ഒരു കോൺസ്റ്റന്റ് പ്രഷർ പ്രോസസ്സിൽ ഒരു ഗ്യാസിനെ ഹീറ്റ് ചെയ്യുമ്പോൾ ഒരു യൂണിറ്റ് മാസ് ഗ്യാസിന്റെ ടെമ്പറേച്ചറിൽ ഒരു യൂണിറ്റ് ചേഞ്ച് ഉണ്ടാക്കാൻ റിക്വയർഡ് ആയിട്ടുള്ള എമൗണ്ട് ഓഫ് ഹീറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Specific heat at constant pressure എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് എഴുതാം? Cp dT is equal to dQ എന്ന് എഴുതാം. Heat transfer is equal to Cp dT എന്ന് എഴുതാം. ഒരു യൂണിറ്റ് മാസ് ഗ്യാസിന്റെ heat transfer is equal to Cp dT എന്ന് എഴുതാം. ഈ കേസിൽ ഇവിടെ നമ്മൾ സപ്ലൈ ചെയ്യുന്ന ഹീറ്റ് എന്തിനൊക്കെ ആയിരിക്കും യൂസ് ചെയ്യുന്നത്? പാർട്ട്ലി അതിന്റെ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യാനും പാർട്ട്ലി വർക്ക് ഡണിനായിരിക്കും യൂസ് ചെയ്യുന്നത്. കോൺസ്റ്റന്റ് പ്രഷർ പ്രോസസ്സിൽ സപ്ലൈ ചെയ്യുന്ന ഹീറ്റ് എന്തിനൊക്കെ ആയിരിക്കും യൂസ് ചെയ്യുന്നത്? പാർട്ട്ലി അതിന്റെ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യാനും പാർട്ട്ലി വർക്ക് ഡണ്ണിനുമായിരിക്കും യൂസ് ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് നമ്മൾ പറയുന്ന ഒരു പ്രോപ്പർട്ടിയാണ് എൻതാൽപ്പി. എൻതാൽപ്പി എന്ന് പറഞ്ഞ ഒരു കോമ്പിനേഷൻ പ്രോപ്പർട്ടിയാണ്. എൻതാൽപ്പി നമുക്ക് എങ്ങനെ എഴുതാം? H is equal to U plus PV എന്ന് എഴുതാം. Internal energy plus pressure into volume. അതിനെയാണ് നമ്മൾ എൻതാൽപ്പി എന്ന് പറയുന്നത്. ഈ എൻതാൽപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബോഡിയുടെ ടോട്ടൽ ഹീറ്റ് കണ്ടന്റ് അല്ലെങ്കിൽ ടോട്ടൽ ഹീറ്റ് ഓഫ് എ ബോഡിയാണ് നമ്മൾ എൻതാൽപ്പി ഓഫ് എ ബോഡി എന്ന് പറയുന്നത്. സ്പെസിഫിക് എൻതാൽപ്പി നമുക്ക് എങ്ങനെ എഴുതാം? H is equal to U plus PV എന്ന് എഴുതാം. അതായത് specific enthalpy is equal to specific internal energy plus pressure into specific volume എന്ന് എഴുതാം. ഇനി ഫസ്റ്റ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് പ്രകാരം നമുക്ക് എന്ത് എഴുതാം? Heat transfer is equal to change in internal energy plus work transfer എന്ന് എഴുതാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് heat transfer at constant pressure എങ്ങനെ എഴുതാം? ഈ change in internal energy plus work ട്രാൻസ്ഫറിനെ നമുക്ക് എന്ത് എഴുതാം? ചേഞ്ച് ഇൻ എൻതാൽപ്പി എന്ന് എഴുതാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് എഴുതാം? Cp dT, heat transfer at constant pressure, Cp dT is equal to dH എന്ന് എഴുതാം. അല്ലെങ്കിൽ specific heat at constant pressure Cp is equal to dH by dT എന്ന് എഴുതാം. അതായത് specific heat at constant pressure എന്ന് പറയുന്നത് എന്താണ്? Change in enthalpy per change in temperature ആണ്. Specific heat at constant pressure is equal to change in enthalpy per change in temperature.
വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്ത് വെക്കുക. ഇനി നെക്സ്റ്റ് ഐഡിയൽ ഗ്യാസിന്റെ കേസിൽ എൻതാൽപ്പി എന്ന് പറയുന്നത് a function of temperature only. Enthalpy എന്ന് പറയുന്നത് എന്തായിരിക്കും? ടെമ്പറേച്ചറിന്റെ മാത്രം ഫംഗ്ഷൻ ആയിരിക്കും. ഐഡിയൽ ഗ്യാസിന്റെ കേസിൽ എൻതാൽപ്പി ടെമ്പറേച്ചറിന്റെ മാത്രം ഫംഗ്ഷൻ ആയിരിക്കും. അതും ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്ത് വെക്കുക. ഇനി നെക്സ്റ്റ് നമ്മൾ പറയുന്നത് ratio of specific heat. Specific ഹീറ്റിന്റെ ratio. Specific ഹീറ്റിന്റെ ratio നമ്മൾ ഗാമ എന്നുള്ള ലെറ്റർ വെച്ചിട്ടാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. ഗാമയാണ് സ്പെസിഫിക് ഹീറ്റ് റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ലെറ്റർ. അതായത് gamma is equal to Cp by Cv. Gamma എന്ന് പറയുന്നത് സ്പെസിഫിക് ഹീറ്റ് അറ്റ് കോൺസ്റ്റന്റ് പ്രഷറിന്റെയും സ്പെസിഫിക് ഹീറ്റ് അറ്റ് കോൺസ്റ്റന്റ് വോളിയത്തിന്റെയും റേഷ്യോനെയാണ് നമ്മൾ ഗാമ എന്ന് പറയുന്നത്, Cp by Cv. ഇവിടെ ഒരു ഗ്യാസിന്റെ കേസിൽ Cp value എപ്പോഴും Cv വാല്യൂവിനേക്കാൾ കൂടുതലായിരിക്കും. Cp is always greater than Cv. അതുകൊണ്ട് തന്നെ ഗാമ എന്തായിരിക്കും? Gamma is always greater than 1. ഗാമയുടെ value always greater than 1 ആയിരിക്കും. ഇനി നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് കുറച്ച് ഗ്യാസസിന്റെ സ്പെസിഫിക് ഹീറ്റിന്റെ റേഷ്യോസ് അറിഞ്ഞിരിക്കണം. ആദ്യത്തേത് എയർ. എയറിന്റെ കേസിൽ gamma is equal to 1.41 ആണ്. എയറിന്റെ ഗാമ എന്ന് പറയുന്നത് എത്രയാണ്? 1.41. എയറിന്റെ കേസിൽ നമ്മൾ എയറിന്റെ Cp value, Cv value അറിഞ്ഞിരിക്കണം, അതും ഇമ്പോർട്ടന്റ് ആണ്. എയറിന്റെ Cp എന്ന് പറയുന്നത് 1.005 kilo joule per kilogram kelvin ആണ്. അതുപോലെ Cv value 0.718 kilo joule per kilogram kelvin. എയറിന്റെ specific heat at constant pressure Cp is equal to 1.005 kilo joule per kilogram Kelvin, Cv 0.718 kilo joule per kilogram Kelvin. ഇത് മൂന്ന് വാല്യൂസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മൾ ഓർത്തു വെക്കണം. ഇനി നെക്സ്റ്റ് മോണോ അറ്റോമിക് ഗ്യാസസിന്റെ കേസിൽ, അതായത് ഹീലിയം, ആർഗൺ പോലെയുള്ള മോണോ അറ്റോമിക് ഗ്യാസസിന്റെ കേസിൽ ഗാമയുടെ വാല്യൂ 1.6 ആണ്, 1.6. അതുപോലെ ഡയറ്റോമിക് ഗ്യാസസിന്റെ കേസിൽ കാർബൺ മോണോക്സൈഡ്, ഓക്സിജൻ, നൈട്രജൻ ഇതുപോലെയുള്ള ഡയറ്റോമിക് ഗ്യാസസിന്റെ കേസിൽ ഗാമയുടെ വാല്യൂ 1.4 ആണ്, 1.4. ട്രയറ്റോമിക് ഗ്യാസിന്റെ കേസിലാണെങ്കിൽ ഗാമയുടെ വാല്യൂ, അതായത് കാർബൺ ഡയോക്സൈഡ്, സൾഫർ ഡയോക്സൈഡ് ഒക്കെ പോലെയുള്ള ട്രയറ്റോമിക് ഗ്യാസിന്റെ കേസിൽ ഗാമയുടെ വാല്യൂ എത്രയാണ്? 1.3. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എയറിൻ്റെത്, മോണോഅറ്റോമിക് ഗ്യാസസിൻ്റെത്, ഡയറ്റോമിക് ഗ്യാസസിൻ്റെത്, ട്രയറ്റോമിക് ഗ്യാസസിൻ്റെത്, ഇത് ഈ ഇത്രയും വാല്യൂസ് എന്താണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എയറിന്റെ കേസിൽ ഗാമ വാല്യൂ 1.41, മോണോ അറ്റോമിക് ഗ്യാസസിന്റെ കേസിൽ ഗാമ വാല്യൂ 1.6, ഡയറ്റോമിക് ഗ്യാസസിന്റെ കേസിലാണെങ്കിൽ ഗാമ വാല്യൂ 1.4, ട്രയറ്റോമിക് ഗ്യാസസിന്റെ കേസിലാണെങ്കിൽ ഗാമ വാല്യൂ 1.3.
ഇനി നമുക്ക് ക്യാരക്ടറിസ്റ്റിക് ഗ്യാസ് കോൺസ്റ്റന്റിനെ ഈ സി പിയുടെയും സി വിയുടെയും ടേംസിൽ എഴുതാൻ പറ്റും. ആ ഒരു ഇക്വേഷനാണ് നെക്സ്റ്റ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. Characteristic gas constant R is equal to Cp minus Cv എന്ന് എഴുതാം നമുക്ക്. Gas constant R is equal to Cp minus Cv. അങ്ങനെയാണെങ്കിൽ എയറിന്റെ ഗ്യാസ് കോൺസ്റ്റന്റ് എത്രയായിരിക്കും? Cp value 1.005 kilo joule per kilogram minus kelvin minus 0.718 kilo joule per kilogram kelvin ആയിരിക്കും. അപ്പൊ എത്ര കിട്ടും? എയറിന്റെ ഗ്യാസ് കോൺസ്റ്റന്റിന്റെ value R is equal to 0.287 kilo joule per kilogram kelvin എന്ന് കിട്ടും. എയറിന്റെ ഗ്യാസ് കോൺസ്റ്റന്റ് എത്രയാണ്? 0.287 kilo joule per kilogram kelvin ആണ്. ഇനി നമുക്ക് ഈ സി പി വാല്യൂവിനെയും സി വി വാല്യൂവിനെയും ഗ്യാസ് കോൺസ്റ്റന്റിന്റെയും സ്പെസിഫിക് ഹീറ്റിന്റെ റേഷ്യോയുടെയും ടേംസിൽ എഴുതാൻ പറ്റും. അതായത് സി പിയെ നമുക്ക് ആറിന്റെയും ഗാമയുടെയും ടേംസിൽ എഴുതാൻ പറ്റും. ആ രണ്ട് ഇക്വേഷനും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. Cv is equal to R by gamma minus 1, Cp is equal to gamma R by gamma minus 1. ഇതിൽ ഏതെങ്കിലും ഒരു വാല്യൂ തന്നിട്ട്, ഏതെങ്കിലും രണ്ട് വാല്യൂസ് തന്നിട്ട് മൂന്നാമത്തെ വാല്യൂ കണ്ടുപിടിക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഇക്വേഷൻസ് അറിഞ്ഞിരിക്കണം. അതായത് Cv is equal to R by gamma minus 1, Cp is equal to gamma R by gamma minus 1. ഈ രണ്ട് ഇക്വേഷൻ എന്താണ്? ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ തെർമോഡൈനാമിക്സിൽ ഐഡിയൽ ഗ്യാസുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഈ പാർട്ടിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. Thank you.